എല്ലാവർക്കും നമസ്കാരം. Snehakoodu Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് ദേശീയ സന്നദ്ധ രക്തദാന ദിനം. ഞങ്ങൾ സ്നേഹക്കൂട് സേന റെഡിയായി കഴിഞ്ഞു. ഇന്ന് മാതാ ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന ബി ഡി കെ ആയിട്ട് ചേർന്നിട്ടുള്ള സന്നദ്ധ രക്തദാന ക്യാമ്പിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ടീം പോവുകയാണ്. അപ്പൊ
സമൂഹത്തിന്റെ നാനാതുറകളിലും വിവിധ തലത്തിലെ സേവനാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്നേഹക്കൂട് ഇന്ന് ഏറ്റവും പരമപ്രധാനമായ ഒരു ചുമതലയിലേക്ക് പോവുകയാണ്. രക്തദാനത്തിന്റെ പ്രാധാന്യം കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തമായ ഇടപെടൽ നടത്തുന്ന സ്നേഹക്കൂട് ഇപ്പോൾ രക്തദാനത്തിനായി ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. സ്നേഹക്കൂടിന്റെ സ്നേഹസേനയോടൊപ്പം.
ആദ്യത്തെ അനുഭവമായിരുന്നു Blood Donation. സ്നേഹക്കൂടിൻ്റെ ഇതിനാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. മാതാ ഹോസ്പിറ്റലാണ് നമ്മളിപ്പം ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് എല്ലാവരും പറഞ്ഞ പോലെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് കുഴപ്പമില്ലാതെ നമുക്ക് ആറ് മിനിറ്റോളം എടുത്തുള്ളൂ. ആദ്യമായിട്ടൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ പതിയെ പ്രസ് ചെയ്തൊക്കെ കൊടുത്തുള്ളൂ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ നല്ല അനുഭവമായിരുന്നു. പിന്നെ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു പ്രക്രിയ കൂടെ ആയതുകൊണ്ട് നമുക്കതിൽ പങ്കാളിയാകാൻ സാധിച്ചതിലും വലിയ സന്തോഷം. ഇനിയും ഇപ്പോൾ ആദ്യത്തെ അനുഭവം കഴിയുമ്പോൾ ഉള്ള ഒരു അതിൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത്ര സിമ്പിളായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് നമുക്ക് ചെയ്യാമായിരുന്നു, ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് എൻ എസ് എസ് ക്യാമ്പിലൊക്കെ പോയപ്പോഴും നമ്മൾ ചെയ്യാതെ മാറിയിരിക്കുന്നത് ആ ഒരു പേടിയുണ്ടായിരുന്നു. കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എന്തോ ഒരു പേടി, ഒരു മാറ്റം നമ്മൾ ഇപ്പം ഇച്ചിരി എന്താ ഇവിടെ വന്നേക്കും ഇത്രയും സിമ്പിളായിട്ടൊരു കാര്യമായിരുന്നല്ലോ എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനിയും നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കും, മറ്റുള്ളവരെ അതിൽ പ്രചോദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. എല്ലാവർക്കും ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് ഉള്ള കാര്യമാണ് പ്രത്യേകം പറയാനുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളെ ഇവിടെ എത്തിച്ച ബി ഡി കെ സംഘടനയോടും നമ്മുടെ സ്നേഹക്കൂടിൻ്റെ പേരിലും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
ബ്ലഡ് ഡൊണേഷന് ഒരു ഡോണർക്ക് പതിനെട്ടിനും അറുപതിനും വയസ്സിനിടയ്ക്കുള്ള ഹെൽത്തി ആയിട്ടുള്ള ആർക്കും ഡൊണേറ്റ് ചെയ്യാം. ഫീമെയിൽ ആണെങ്കിൽ നമ്മൾ ഡൊണേഷൻ ഡ്യൂറേഷൻ ഫോർ മന്ത്സും മെയിൽസ് ആണെങ്കിൽ ത്രീ മന്ത്സും ഇടവേളകളിൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. പിന്നെ നോർമലി നമ്മൾ ഒരു മരുന്നും കഴിക്കുന്നവരാകരുത്. പ്രഷർ, ഷുഗർ അങ്ങനെയൊക്കെയുള്ള സാധാരണ അസുഖങ്ങളുള്ള ആർക്കും ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലാത്ത എല്ലാവർക്കും ഡൊണേറ്റ് ചെയ്യാം. ആ ഡോണറെ നമ്മൾ റിസീവ് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ആദ്യം നമ്മൾ ഹീമോഗ്ലോബിനും ഗ്രൂപ്പും ചെക്ക് ചെയ്തിട്ട് അവരെ മെഡിക്കൽ ഓഫീസർ ചെക്ക് ചെയ്യും. പ്രഷർ, അവരുടെ നോർമൽ വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ, ഫിറ്റ് ആണെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പിന്നെ കളക്ഷൻ റൂമിൽ അവരുടെ ബ്ലഡ് കളക്ട് ചെയ്യും. ഫീമെയിൽ ആണെങ്കിൽ നമ്മൾ ത്രീ ഫിഫ്റ്റി എം എൽ എടുക്കും, മെയിൽ ആണെങ്കിൽ ഫോർ ഫിഫ്റ്റി എം എൽ എടുക്കും. കമ്പോണന്റ് സെപ്പറേഷനുള്ള ബ്ലഡ് ബാങ്കാണിത്. അതിൽ നമുക്ക് ഓരോ യൂണിറ്റ് ബ്ലഡ് കൊണ്ട് നാല് പേർക്ക് നമുക്ക് നാലായിട്ട് വേർതിരിച്ച് നാല് പേർക്ക് കൊടുക്കാം. Packed red blood cells, plasma, fresh frozen plasma, platelet, cryoprecipitate, അങ്ങനെ നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് വേർതിരിച്ച് നാല് പേർക്ക് ഉപകാരപ്പെടും. പിന്നെ ആ ആൾക്ക് നമുക്ക് വീണ്ടും നാല് മാസങ്ങൾ മൂന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കൊടുക്കാം. ഫീമെയിലാണ് നാല് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കൊടുക്കാം. ഇത് ടോട്ടൽ ഇതിന്റെ പ്രോസസ്സ് കഴിയണമെങ്കിൽ നമുക്കൊരു ഫൈവ് ടു സിക്സ് അവേഴ്സ് എടുക്കും. പിന്നെ ഇതിന്റെ കൂടെ നമ്മളൊരു പൈലറ്റ് സാമ്പിൾ എടുക്കും. ആ സാമ്പിളിൽ നിന്നാണ് നമ്മൾ ടി ടി ഡി ചെയ്യുന്നത്. അതായത് H I V, H B S A G, H C V, malaria അങ്ങനെയുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്യും. വി ഡി ആറിൽ എല്ലാം ചെയ്യും. അതിനുശേഷം അതെല്ലാം ഓക്കെ ആണെങ്കിൽ അതിനെ നമ്മൾ വി ബി ആറിൽ കീപ്പ് ചെയ്യും. ബ്ലഡ് പാക്ഡ് സെൽസിനാണെങ്കിൽ നമുക്ക് നാൽപ്പത്തിരണ്ട് ദിവസം വരെ കീപ്പ് ചെയ്യാൻ പറ്റും. ഫ്രഷ് ഫ്രഷ് ഫ്രോസൺ പ്ലാസ്മയാണ് വൺ ഇയർ കീപ്പ് ചെയ്യാൻ പറ്റും. പ്ലാസ്മ പ്ലേറ്റ്ലെറ്റ് ആണെങ്കിൽ അഞ്ച് ദിവസം, ക്രയോപ്രിസിപ്പിറ്റേറ്റ് ആണെങ്കിൽ വൺ ഇയർ. ഇത്രയും നാളിതിനെ നമുക്ക് സൂക്ഷിച്ചു വെച്ച് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും. രക്തദാന ദിവസം ആയി ആചരിച്ചതിനെ തുടർന്ന് രണ്ടാം തീയതി മാതാ ഹോസ്പിറ്റലും ബി ഡി കെ സ്നേഹക്കൂടും ചേർന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു രക്തദാന ക്യാമ്പ് നടത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന നിങ്ങളെ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇത്രയും പേരെ തന്ന് ഡൊണേറ്റ് ചെയ്ത് ഞങ്ങളെ സഹായിച്ചു. പേഷ്യൻസിന് വളരെ ഉപകാരമാണ്. ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്ന പേഷ്യൻസിന് ഡോണേഴ്സ് ഇല്ലാതെ വരുമ്പോൾ വളരെയധികം ബി ഡി കെ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം സ്നേഹക്കൂട് ഇന്നത്തെ ദിവസം ഞങ്ങളെ ഞങ്ങളോട് കൂടെ ചേർന്നതിന് വളരെ സന്തോഷമുണ്ട്. ബി ഡി കെയിലെയും സ്നേഹക്കൂടിലെയും എല്ലാവരെയും, ഇന്ന് പങ്കെടുത്ത എല്ലാവരെയും, ഇതിന്റെ നേതൃത്വം വഹിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ മാതാ ബ്ലഡ് ബാങ്കിന്റെ പേരിൽ അഭിനന്ദനം അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു.
നമസ്കാരം. ആധുനിക വൈദ്യശാസ്ത്രം വളരെ മുന്നേറിയിട്ടും ഇന്നും മനുഷ്യരക്തത്തിന് സമാനമായ മറ്റൊരു ദ്രാവകം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ ഘട്ടത്തിലാണ് ദേശീയ സന്നദ്ധ രക്തദാന ദിനത്തിന്റെ പ്രത്യേകത. ഈ ദിനത്തിൽ കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹക്കൂടിന്റെ സമൂഹത്തിന്റെ നാനാ വിഷയങ്ങളിലും ഇടപെടുന്ന സ്നേഹക്കൂട് എന്ന അഭയമന്ദിരത്തിന്റെ നേതൃത്വത്തിൽ നിരവധിയായ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി ഈ രക്തദാന ദിനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങളിപ്പോഴുള്ളത് കോട്ടയത്തെ പ്രശസ്തമായ മാതാ ഹോസ്പിറ്റലാണ്. ഞങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുന്നത് ബി ഡി കെയുടെ രക്തദാന വിഭാഗത്തിന്റെ ഒരു ചുമതലയിൽ പ്രവർത്തിക്കുന്ന വോളണ്ടിയറായ അനന്ത് സാറാണ്. അദ്ദേഹം ഇപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം, എൻ്റെ പേര് അനന്തു, Blood Donors Kerala യുടെ കോട്ടയം ജില്ലാ കോർഡിനേറ്ററാണ്. നമുക്കറിയാം, ഈ ഒരു കൊറോണ സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് രക്തത്തിന്റെ ലഭ്യത വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ദേശീയ രക്തദാന ദിനത്തോടനുബന്ധിച്ച് നമ്മൾ കോട്ടയത്തെ മൂന്ന് ഹോസ്പിറ്റലുകളിൽ, അതായത് ചെത്തിപ്പുഴ മാതാ, തെള്ളകം മാതാ, അതുപോലെ തന്നെ പാലായിലെ മാസിവ ഹോസ്പിറ്റൽ, മൂന്ന് ഹോസ്പിറ്റലിലും രക്തദാന ക്യാമ്പ് അറേഞ്ച് ആക്കാൻ ശ്രമിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായി ഇന്ന് ഈ ദിവസം ഇവിടെ എത്തിച്ചേർന്ന സ്നേഹക്കൂടിനോട് എന്റെ മീഡിയയുടെ പേരിൽ എന്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
നന്ദി സാർ. എന്തായാലും സ്നേഹക്കൂട് ഇനിയും തുടർന്നും നമ്മുടെ നാടിന്റെ സമസ്ത മേഖലയിലും സേവന രംഗത്ത് ആത്മാർത്ഥമായ ചുവടുറപ്പിക്കും. ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന നിഷ മാഡത്തിനും അനുരാജ് സാറിനെയും പിന്നിൽ അണിനിരക്കുവാൻ നിരവധി യുവതി യുവാക്കൾ ഇനിയും രംഗത്തുണ്ട്. എല്ലാവിധ സന്നദ്ധ സേവന രംഗത്തും ഇനിയും സ്നേഹക്കൂടിന്റെ കയ്യൊപ്പുകൾ കാണാൻ കഴിയും. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന സ്നേഹക്കൂടിന്റെ സന്നദ്ധ സേവന പ്രവർത്തകരാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. എല്ലാവരും തങ്ങളാലാവും വിധം ഈ രക്തദാനത്തിന്റെ പ്രാധാന്യം നാടിനോട് വിളിച്ചു കൊണ്ടുപോകാനായിട്ടാണ് ഈ രക്തദാനത്തിനായി ഇവിടെ ഇവിടെ എത്തിച്ചേർന്നത്. ആ ദൗത്യം പൂർത്തീകരിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി.
മക്കളാ ബെല്ലൂടെ നട്ടിട്ട് വേണേ പോവാൻ.